നമസ്കാരം. ഇനിയുള്ള ദിവസങ്ങളിൽ സൗദി അറേബ്യയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജിയുടെ അറിയിപ്പ്. ചിലയിടങ്ങളിൽ സാധാരണ ഉള്ളതിനേക്കാൾ 2 ഡിഗ്രി സെൽഷ്യസ് താപനില ഉയരുമെന്നും ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നു. ഉപരിതല താപനിലയിൽ ജിസാൻ മേഖലയിലും മക്കയുടെ ചില പ്രദേശങ്ങളിലും മദീന, അസീർ, തബൂക്ക് എന്നീ പ്രദേശങ്ങളിൽ താപനിലയിലെ വർധന 1.5 ഡിഗ്രിയിലെത്തുമെന്നും കാലാവസ്ഥാ റിപ്പോർട്ടിൽ പറയുന്നു. പ്രവചനമനുസരിച്ച് നിലവിലെ വസന്തകാലത്ത് രാജ്യത്തെ മിക്ക പ്രദേശങ്ങളിലും സാധാരണ തോതിൽ മഴ ലഭിക്കാനും സാധ്യതയുണ്ട്. രാജ്യത്തിന്റെ കിഴക്കൻ പ്രവിശ്യ ഹായിൽ, വടക്കൻ അതിർത്തി മേഖല, അൽ ജൌഫ്, തബൂക്ക്, അസീർ എന്നീ പ്രദേശങ്ങളുടെ ഭാഗങ്ങളിൽ ശരാശരിയേക്കാൾ കുറഞ്ഞ മഴ ലഭിക്കാൻ 50% സാധ്യതയുള്ളതായും അറിയിപ്പിൽ പറയുന്നു. ചില സ്ഥലങ്ങളിൽ ശരാശരിയേക്കാൾ കൂടുതൽ മഴ ലഭിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഭൂരിഭാഗം പ്രദേശങ്ങളിലും 50 മുതൽ 60% വരെ മഴ പെയ്യാനുള്ള സാധ്യതയാണ് പ്രവചിക്കുന്നത്. ഏപ്രിലിൽ രാജ്യത്തിന്റെ മിക്ക പ്രദേശങ്ങളിലും സാധാരണ നിലയിൽ മഴ ലഭിക്കും. മദീന, അൽ ഖസീം, ഹായിൽ എന്നിവിടങ്ങളിൽ ശരാശരിയേക്കാൾ കൂടുതൽ മഴ ലഭിച്ചേക്കാം. എന്നാൽ കിഴക്കൻ പ്രവിശ്യ, വടക്കൻ അതിർത്തികൾ, അസീർ എന്നിവിടങ്ങളിൽ മഴയിൽ കുറവുണ്ടാകും. മെയ്യിൽ മിക്ക സ്ഥലങ്ങളിലും സാധാരണ നിലയിൽ മഴ ലഭിക്കും.